കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കായി പ്രഥമ ശുശ്രൂഷയെപ്പറ്റി ക്ലാസ് നടന്നു. Saint John's Hospital Medical Director Doctor Bharathi Mohan class നയിച്ചു.
കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിന് കീഴിലുള്ള സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. അപകട സ്ഥലത്ത് ഓടിയെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രഥമ ശുശ്രൂഷ ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് സെന്റ് ജോൺസ് ആശുപത്രി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Saint John's Hospital General Manager Jacob കോര പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറിയാം, പൊതുജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ഏതൊരവസരത്തിലും അത്യാഹിതം ഉണ്ടായാൽ ഒരല്പമെങ്കിലും ജീവൻ നിലനിർത്താൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷമെങ്കിലും നിങ്ങളുടെ ഇടപെടലിലൂടെ അവരുടെ ജീവൻ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുവാനുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ.
അടിയന്തര ഘട്ടങ്ങളിൽ ഏതൊരു വ്യക്തിക്കും ജീവൻ നിലനിർത്തുന്നതിനും അവസ്ഥ വഷളാകുന്നത് തടയുന്നതിനും അല്ലെങ്കിൽ മെഡിക്കൽ സേവനങ്ങൾ എത്തുന്നതുവരെ സുഖം പ്രാപിക്കുന്നതിനും നൽകുന്ന പ്രഥമവും ഉടനടിയുള്ളതുമായ സഹായങ്ങളെക്കുറിച്ച് വിശദമായ ക്ലാസ്സാണ് നടത്തിയത്. പ്രാഥമിക വൈദ്യശാസ്ത്രപരമോ പ്രഥമ പ്രതികരണ പരിശീലനമോ ഉള്ള ഒരാളാണ് സാധാരണയായി പ്രഥമ ശുശ്രൂഷ നൽകുന്നത്. റോഡ് അപകടങ്ങൾ, വെള്ളത്തിൽ വീഴൽ, പുക ശ്വസിക്കൽ, പാമ്പ് കടിയേക്കൽ, ഇടിമിന്നലേക്കൽ, തീപ്പൊള്ളൽ തുടങ്ങിയ അപകടം നടന്നാലുടൻ ആദ്യ സംഭവ സ്ഥലത്തെത്തുന്ന ആളുകളാണ് പ്രഥമ ശുശ്രൂഷ നൽകേണ്ടത്. ഒരാളുടെ ആരോഗ്യനില അപകടകരമാകുന്ന ഏതു സന്ദർഭത്തിലും പ്രഥമ ശുശ്രൂഷയ്ക്കായി ആവശ്യം വന്നേക്കാം. റോഡ് അപകടങ്ങൾ, അഗ്നിബാധ, ആത്മഹത്യാ ശ്രമം, വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ എന്നിവയ്ക്കെല്ലാം പ്രഥമ ശുശ്രൂഷ ആവശ്യമായി വരും. Saint John's Hospital Superintendent Bharati Mohan ക്ലാസുകൾ നയിച്ചു.
You can allow the victim to lie like this on the auto seat. And ഈ കാലുണ്ടല്ലോ, ഈ രണ്ട് കാലും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാണ്. That is the best thing you can do for any victim who falls unconscious because
Programme coordinator Kiran Thomas, Bibin തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Kattappana.